ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഇന്ന് നമുക്ക് മത്തി മുളകിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്വന്തം മത്തി മുളകിട്ടതൊന്ന് ഏത് രീതിയിലാണ് നമുക്ക് ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയും നുറുക്കി വെച്ചിട്ടുണ്ട്, പിന്നെ രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിന് വേണ്ടി ആവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും, മുളക് പൊടി രണ്ട് രണ്ട് സ്പൂണും പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ഒരു സ്പൂണും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു നാരങ്ങ വലിപ്പത്തിൽ നമ്മുടെ പുളി ഒന്ന് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് നമ്മുടെ ഉലുവയാണ് കേട്ടോ. കുറച്ച് ഉലുവയും നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്വന്തം മത്തി മുളകിട്ടത് എങ്ങനെയാണ് വെക്കാന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഞങ്ങളുടെ തൃശ്ശൂർ ഭാഗത്തൊക്കെ എങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ മത്തി മുളകിടാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് നമ്മൾ മൺചട്ടിയിലാണ് കേട്ടോ മത്തിക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഉലുവ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിത് താളിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഉലുവ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ചതച്ച് വെച്ച ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇഞ്ചി, പച്ചമുളക്, തക്കാളി, പിന്നെ നമ്മുടെ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ പാകത്തിന് ഇതാ പാകത്തിന് കുറച്ച് ഉപ്പ് ഇട്ടു. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ കൈ വെച്ച് നന്നായിട്ട് ഞെരടി കൊടുക്കണം കേട്ടോ. കൈ കൊണ്ട് നന്നായിട്ട് ഞെരടി കൊടുക്കണം. നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഒരുവിധം ഞെരടി നന്നായി ഉട ഉടയണ ഒരു രൂപം എത്തണം കേട്ടോ. അപ്പം നന്നായിട്ട് കൈ വെച്ചൊന്ന് ഞെരടി കൊടുക്കട്ടെ. ഞങ്ങളിവിടെ തൃശ്ശൂർ തൃശ്ശൂർ ഭാഗത്തൊക്കെ ഈ ഒരു മോഡലിലാണ് കേട്ടോ ഞങ്ങളിങ്ങനെ മത്തി മുളകിട്ടതൊക്കെ വെക്കാം. നിങ്ങളുടെ ഭാഗത്തൊക്കെ എങ്ങനെയാണെന്നുള്ളത് കമൻറ്റിലൂടെ പറയണം കേട്ടോ. നിങ്ങളും ഈ ഒരു രീതിയാണെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഈ ഒരു ഇത് സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു മുളകിട്ടത് തയ്യാറാക്കാം കേട്ടോ. നമുക്ക് താളിക്കുക അതൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമ്മളിതൊന്ന് നമുക്ക് സെറ്റാക്കി എടുക്കാൻ ഒരു രണ്ട് തള വന്നാൽ മാത്രം മതി കേട്ടോ. പിന്നെ എൻ്റെ സൗണ്ടൊക്കെ പോയി ഇരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ സൗണ്ടൊക്കെ ഇങ്ങനെ. അപ്പോൾ നമ്മളിങ്ങനെ കൈ വെച്ച് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരിക. എണ്ണയുടെയും മുളകിൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരിക. പിന്നെ നമ്മൾ അതിലേക്ക് നമുക്ക് നമ്മുടെ പുളി ഒന്ന് എടുത്ത് വെച്ചിട്ട് അതൊന്ന് നമുക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം അതൊന്ന് പിഴിഞ്ഞൊഴിക്കട്ടെ. നമ്മുടെ പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കേട്ടോ.
എല്ലാതും ഇട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പുളി പുളിവെള്ളമൊക്കെ ഒഴിച്ചു. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ മത്തിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. മത്തിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് അടുപ്പിൽ വെക്കണം. ഇനി നമുക്കിതൊരു ഒന്നിങ്ങനെ ഒരു പാത്രം വെച്ച് മൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ മത്തി മുളകിട്ടൊക്കെ നന്നായിട്ട് തിളച്ചായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുളക് മണമൊക്കെ പോയതിന് ശേഷം നമുക്കിതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നമ്മുടെ കറി റെഡി ആയിട്ടോ. ഇനി നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് കണ്ടോ, നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് സെറ്റായി വന്നു കേട്ടോ. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇവിടെ മത്തി മുളകിട്ടത് വെക്കുക. നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ വെക്കുക എന്നുള്ളത് കമൻറ്റിൽ പറയണം. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരു വട്ടം കൂടി നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം മത്തി മുളകിട്ടത് മോള് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. മോൾക്ക് ഈ ഒരു രീതിയിൽ വെക്കുമ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പറാ? സൂപ്പർ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.